Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ തന്നെ ഇന്നും ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ ഇതേപോലെ വലിയ ഉള്ളിയൊക്കെ ഒരുപാട് വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ അത് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ ഉള്ളി ഇടുന്ന ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതേപോലെ കുറച്ച് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാലം ഈ ഒരു വലിയുള്ളി കേടുകൂടാതെ ചീഞ്ഞു പോവാതൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു ടിഷ്യൂ ഇതിലുള്ള എല്ലാ ഈർപ്പും വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ ഉള്ളിൽ നനവൊന്നും ഇല്ലാതെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മളെല്ലാവരും കേസറോൾ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ 2-3 ദിവസം ഈ ഒരു കേസറോൾ ഇതേപോലെ അടച്ചു വെക്കുന്ന സമയത്ത് പിന്നെ എടുക്കുന്ന സമയത്ത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഈ ഒരു പാത്രം നമ്മളെപ്പോഴും നല്ല വൃത്തിയോടെ നല്ല സ്മെല്ലോടെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു പാത്രത്തിലെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാനായിട്ട് ഇതേപോലെ ഇത് ചെറിയൊരു പാത്രം ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൽ നമ്മൾ ഇതേപോലെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എടുക്കാതെ വെക്കുന്ന സമയത്താണ് ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കഴുകിയിട്ട് ഇതേപോലെ ഇങ്ങനെ എടുക്കാതെ വെക്കുന്ന ഈ ഒരു സമയങ്ങളിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി നമ്മൾ ഉപ്പിടുന്നത് പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ നമ്മളിതിലോട്ടേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഏലക്ക, അതേപോലെ പട്ട, ഗ്രാമ്പു അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ എല്ലാവരും കിച്ചണിലും ഉണ്ടാവുന്ന ഐറ്റം തന്നെ. അപ്പോൾ വേണമെങ്കിൽ അത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേസറോള് 2-3 ദിവസമൊക്കെ കഴിഞ്ഞെടുക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ല്, ഈ ഒരു സ്പൈസസിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അത് ഇതേപോലെ ചുട്ടിടുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫുഡൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഇടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്പൈസസിൻ്റെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ അത് തുറക്കുന്ന സമയത്ത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ കുറച്ച് കട്ടിയുള്ള കഞ്ഞിവെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പിന് നിങ്ങൾ തലേ ദിവസത്തെ നല്ല പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ അതാ ഞാൻ തലേ ദിവസത്തെ കുറച്ച് കട്ടിയുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വിനാഗിരി ഒഴിക്കുമ്പോൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ, കുറച്ച്, വളരെ കുറച്ച് മാത്രം.
ഇത്രയും കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ അതേപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളവും അതേപോലെ വിനാഗിരിയും നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാട്ടോ ഈ ഒരു ടിപ്പിന്. അപ്പോൾ അത് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷന് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടിട്ട് അതേപോലത്തെ ഒരു കുഞ്ഞു ബോട്ടിലിന് അടപ്പിന് ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. ഇനി നമ്മളിത് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കൊക്കെ ഇതൊന്ന് തെളിച്ചു കൊടുത്താൽ മതി. പ്രത്യേകിച്ച് പച്ചക്കറികൾക്ക് നമ്മൾ വീട്ടിൽ നട്ട് വളർത്തുന്ന കറിവേപ്പില, ചീര, അതേപോലെ മുരിങ്ങയില, മുളക്, ചില സമയങ്ങളിൽ ഇതിന് ഈ ഒരു ഇലക്കൊക്കെ ചുരുളിപ്പും അതേപോലെ ചെറിയ തരം പ്രാണികളും പുഴുക്കളും ഒക്കെ കാണാം. ഈ ഒരു ഇല വന്ന് നശിപ്പിക്കുന്ന ചെറിയ തരത്തിലുള്ള വണ്ട് പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികളെയും അതേപോലെ പുഴുവിനെയും ഒക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു സൊല്യൂഷന്. അപ്പോൾ നമ്മൾ ഈ ഒരു പച്ചക്കറി തോട്ടത്തിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു വെള്ളം. അപ്പോൾ വിനാഗിരീൻ്റെ ഈ ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഇതിലൊരിക്കലും പ്രാണിയോ പുഴുവോ അങ്ങനെയൊന്നും വരാനും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ ഈ ഒരു ഇലക്കൊക്കെ കണ്ടില്ലേ, ഒരു ജാതി എന്താ പറയുക, ഒരു ചുരുളിപ്പൊക്കെ കണ്ടില്ലേ ഈ ഒരു ഇലക്ക്. അപ്പോൾ ഈ ഒരു മുളക് ഉണ്ടായി തുടങ്ങുന്ന ഈ ഒരു സമയത്താണ് ഈ ഒരു മരമൊക്കെ നശിച്ചു പോകാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, രീതിയിൽ നമ്മൾ തെളിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം തഴച്ച് വളരും ചെയ്യും. അതുമാത്രമല്ല ഈ ഒരു ചെടിയിൽ കാണുന്ന പുഴുവിനെയും അതേപോലെ ചെറിയ തരം പ്രാണി വണ്ടുകളൊക്കെ നമുക്ക് ഈ ഒരു ചെടിയിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കറിവേപ്പില, അതേപോലെ മുളക്, എല്ലാ ചെടികൾക്കും എല്ലാ കൃഷിയിടങ്ങളിലും ഇതേപോലെ ഒന്ന് തെളിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നല്ല തഴച്ച് വളരാനായിട്ട് പറ്റും. പുളിച്ച കഞ്ഞിവെള്ളമല്ലേ, പിന്നെ അതിൽ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രാണികളെയും പുഴുവിനെയും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കിടിലൻ ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ടിപ്പ് തന്നെ കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഒരു പാരസെറ്റമോൾ ഗുളിക പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോൾ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാരസെറ്റമോൾ ഗുളിക എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുത്തി പൊടിച്ചിട്ട് വരാം കേട്ടോ. ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ടിട്ട് ഇടികല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടി കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുളിക പൊടിച്ചത് ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ പാരസെറ്റമോൾ ഗുളിക പൊടിച്ചതും വിനാഗിരിയും ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കിച്ചണിൻ്റെ ഈ ഒരു നമ്മൾ പാചകം ചെയ്യുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക ഈ ഒരു വെള്ളം. ഇങ്ങനെ വെക്കുന്ന സമയത്ത് കിച്ചണിൽ വരുന്ന എല്ലാ തരം പ്രാണികളെയും അതേപോലെ പല്ലി പാറ്റ ഒക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പല്ലി പാറ്റ ഒക്കെ വരുന്ന ഈ ഒരു ഏരിയ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഏരിയ ആണല്ലോ അല്ലേ, അവർ ഭക്ഷണം തേടി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു ഏരിയയിലൊക്കെ അവർ വന്ന് എഴഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏതൊരു തരം പ്രാണികളും ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ വന്ന് വീണോളും. ഈ ഒരു വിനാഗിരീൻ്റെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ ഇതിൽ വന്ന് വീണിടുന്നോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഒരുവിധം പല്ലി പാറ്റ കൂറനൊക്കെ നമുക്ക് കിച്ചണിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ കിച്ചണിൽ ഇതേപോലെ ഗ്യാസിൽ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ ഗ്യാസിൻ്റെ കോലം ഈ ഒരു രീതിയിലായിരിക്കും അല്ലേ, എണ്ണമയം അതേപോലെ കറി തിളച്ചതും ഒക്കെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും ഇത് ക്ലീൻ ആക്കാനൊക്കെ. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് കിഡിലൻ സൊല്യൂഷനാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിനായിട്ട് ഇവിടെ സോപ്പോ സോപ്പും പൊടി ഡിഷ് വാഷോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. കുറച്ച് പേസ്റ്റ്, വളരെ കുറച്ച് പേസ്റ്റ്, പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ. ഈ ഒരു പേസ്റ്റ് ഇതേപോലെ കുറച്ചൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വാസ്ലിൻ, ഇത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കിട്ടാനാട്ടോ വാസ്ലിൻ ചേർത്ത് കൊടുക്കുന്നത്.
ഒരു ഗ്ലേസിങ്
ഇനി നമുക്ക് ഒരു നനഞ്ഞ കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം. ഈ ഒരു പേസ്റ്റും വാസ്ലിനും മിക്സ് ചെയ്തത് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ചെളിയും അതേപോലെ മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല വാസ്ലിനൊക്കെ തേച്ച് കൊടുത്തത് കൊണ്ടിട്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ ആയിരിക്കും കേട്ടോ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിന്. അപ്പോൾ ചെറുതായിട്ടൊരു പതയുണ്ടാവും ഈ ഒരു നമ്മൾ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു പതയുണ്ടാവും. പിന്നെ നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഏരിയയിൽ ഒരിക്കലും പ്രാണികളോ പല്ലിയോ ഒന്നും വരാനും ചാൻസ് ഇല്ല ഈ ഒരു പേസ്റ്റിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടും കേട്ടോ. നമ്മൾ പേസ്റ്റ് വെച്ച് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു തിളക്കം തന്നെ ആയിരിക്കും. അപ്പോൾ എത്ര കരിഞ്ഞ് പിടിച്ചതും കറ പിടിച്ചതും മെഴുക്കും എല്ലാം നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ നിന്നും പാടെ ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും ആയിരിക്കും, നല്ലൊരു തിളക്കവും ഉണ്ടാവും. ഈ ഒരു ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നല്ലൊരു തിളക്കം ഉണ്ടാവും. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റോപ്പും ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ തുടച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമുക്കിതിലേക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നും തന്നെ വേണ്ട, ഒരു പേസ്റ്റ് മാത്രം മതി. ഇനിയിപ്പോൾ വാസ്ലിൻ ഇല്ല എന്നുണ്ടെങ്കിൽ പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പേസ്റ്റ് വെച്ചിട്ടും ഇതേപോലെ തുടച്ചെടുത്താൽ മതി. വേഗം തന്നെ ക്ലീനായി കിട്ടും ചെയ്യും. ആ ഒരു മീനിൻ്റെ സ്മെല്ലും കറീൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് പാടെ ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.